നമസ്കാരം. പതിരും കതിരും. ഉരല് പെറ്റുണ്ടായതാണോ ഉലക്ക എന്ന് കുട്ടി സംശയം ചോദിക്കുന്നത് തെറ്റല്ല. എന്നാൽ ശാസ്ത്രം പെറ്റുണ്ടായതാണ് ശാസ്ത്രികൾ എന്നൊരു ഗ്രന്ഥത്തിൽ എഴുതി വെച്ചാൽ എത്ര കേമനായാലും കുനിച്ചു നിർത്തി കുമിറ്റണം. ഒരു സെമിനാറിൽ പ്രസംഗിക്കുകയായിരുന്ന കവി സുധാകരന് ഒരു സംശയം, ആരാണ് ഈ ടീച്ചറമ്മ? ഒരമ്മയും അങ്ങനെ ഒരു ടീച്ചറമ്മയെ പെറ്റിട്ടില്ല. കേരളത്തിൽ ടീച്ചറമ്മ എന്ന പേരിൽ ഒരു മന്ത്രി ഉണ്ടായിരുന്നോ? ഗൗരിയമ്മ എന്ന പേരിൽ ഒരാൾ ഉണ്ടായിരുന്നതായി അറിയാം. ചോദ്യമുണ്ടായിട്ട് ദിവസം രണ്ട് കഴിഞ്ഞെങ്കിലും ടീച്ചറമ്മ എന്ന പേരിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല. മട്ടന്നൂരെ ഭാസ്കരൻ മാഷിൻ്റെ ഭാര്യ K K Shailaja മുന്നോട്ട് വന്നിട്ട് ഞാനാണത് എന്ന് പറഞ്ഞിട്ടുമില്ല. ഏതെങ്കിലും ഒരു ടീച്ചർ മന്ത്രിയായി എന്ന് കരുതി ടീച്ചറമ്മേ എന്ന് വിളിച്ച് കുപ്പിപ്പാല് കുടിക്കാൻ ചെല്ലരുതെന്നാണ് സുധാകരൻ പറയുന്നത്. ടീച്ചറമ്മ എന്ന ഞാൻ കേരളത്തിലെ ഒരു മന്ത്രിയായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ആരെങ്കിലും ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടോ? എന്തായാലും അങ്ങനെ ഒരു ടീച്ചറമ്മയെ സുധാകരൻ അറിയുകയില്ല. മന്ത്രിയാണെങ്കിലും നേതാവാണെങ്കിലും ഇത്തരം അനാവശ്യമായ വിശേഷണങ്ങൾ ഒഴിവാക്കണമെന്നും G. Sudhakaran പറയുന്നു. എന്നാൽ കാരണഭൂതൻ എന്നൊരാൾ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുന്നത് സുധാകരന് അറിവുള്ള കാര്യമാണ്. ലോകമറിയുന്ന കവിയായിട്ടും ആരെങ്കിലും നോട്ടീസിൽ പ്രശസ്ത കവി സാർവഭൗമൻ സുധാകരൻ എന്ന പേര് വയ്ക്കുകയോ മഞ്ജുള വാഗ്വിലാസി എന്ന് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പ്രസ്ഥാനത്തിനപ്പുറം സുധാകരൻ വളരാൻ ആഗ്രഹിക്കുന്നില്ല. ഗൗരിയമ്മയെക്കാളും സുശീല ഗോപാലനേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റുകാരിയായി മാറിയ കുറേ പേരുണ്ട് ഈ നാട്ടിൽ. അവരിപ്പോൾ കഥ എഴുതുകയാണ്. എന്ത് കഥയാണ് ഇവരെഴുതുന്നത്? ഒരു ലാത്തിയടി പോലും കിട്ടാത്തവരും കഥ എഴുതുകയാണെന്നാണ് മന്ത്രി പറയുന്നത്. മന്ത്രിയായതാണോ കഥ? നാട്ടിൽ സമരങ്ങളും സഹനങ്ങളും നടത്തിയവരും പോലീസിൻ്റെ ലാത്തിയടി കൊണ്ടവരും വേണം മന്ത്രിയാകാൻ. ഇതാണ് സുധാകരൻ്റെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ഒരു മാപ്ര മന്ത്രിയായത് ഏതൊക്കെ സമരം നയിച്ചിട്ടാണ് സുധാകർജി? അവരെന്നാണ് സമരമുഖത്ത് പോലീസിൻ്റെ തല്ലുകൊണ്ടത്? കണ്ണീർവാതകമേറ്റ് കരയുകയോ ജലപീരങ്കി കൊണ്ട് നനയുകയോ ചെയ്തിട്ടുണ്ടോ ഈ Veena George? അർഹതയില്ലാത്തവർ മറ്റേതെങ്കിലും വഴിയിലൂടെ മന്ത്രിയായിട്ടുണ്ടാകാമെന്നും സുധാകരൻ പറയുന്നു. ആ വഴിയൊക്കെ ഞങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ടീച്ചർ മന്ത്രിയായപ്പോൾ ടീച്ചറമ്മയായ പോലെ മാപ്ര മന്ത്രിയായപ്പോൾ മിനിസ്റ്റർ മാപ്രയും മരുമകൻ മന്ത്രിയായാൽ മരാമത്തും മരുമകനെന്നും വിളിക്കുന്നതിൽ തെറ്റുണ്ടോ? ഞാൻ എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരിയായെന്ന് വീണ ജോർജിന് പോലും ഇപ്പോഴും അറിയില്ല. ചില നേരങ്ങളിൽ ചില മനിതർ എന്ന് പറയും പോലെ അങ്ങ് സംഭവിച്ചതാണ്.
മന്ത്രിയായിരുന്ന കെ ബാബുവിനെ ഒരിക്കൽ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ബാബുവിൻ്റെ ചോദ്യത്തിനുത്തരമായി വീണ പറഞ്ഞത് ഞാൻ സി പി എമ്മുകാരി അല്ല എന്നാണ്. അന്നവർ ഇന്ത്യ വിഷനിലായിരുന്നു. മൈലപ്രയിലും പത്തനംതിട്ടയിലും അന്വേഷിച്ചാൽ വീണയുടെ മാതാവ് കേരള കോൺഗ്രസ്സുകാരിയായിരുന്നുവെന്ന് അറിയാം. Shailaja teacher my life as a comrade എന്ന പേരിൽ ആത്മകഥ എഴുതിയ പോലെ മന്ത്രി വീണ ജോർജും നാളെ ആത്മകഥ എഴുതിയെന്ന് വരും. My life as a Mapra minister. തൻ്റെ ജൂനിയറായി പ്രവർത്തിച്ച സജി ചെറിയാൻ തന്നെ കയറി ചൊറിയാൻ വരേണ്ടെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകി. വരാലുകറി കഴിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് കിടന്നാൽ മതി. കേരളത്തിൽ വനിത മുഖ്യമന്ത്രിയാകുന്നതിൽ തടസ്സമില്ലെന്ന് സുധാകരൻ പറഞ്ഞ സ്ഥിതിക്ക് നാളെ Veena George മന്ത്രിയാകില്ലെന്നും ആർക്കും പറയാൻ പറ്റില്ല. ഈ കപ്പൽ ആടി ഉലയാതെ നോക്കാനും അതിനെ നവകേരള തീരത്തെത്തിക്കാനും കഴിവുള്ളയാളാണ് Veena George. വീണയുടെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും കാണണമെങ്കിൽ കുമ്പഴ കോഴഞ്ചേരി പത്തനംതിട്ട റൂട്ടിൽ ഒന്ന് കറങ്ങിയാൽ മതി. ഏത് കുട്ടി കണ്ടാലും പറയും നമ്മുടെ നാട് എത്രമാത്രം മാറിയിരിക്കുന്നു. സുധാകരൻ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട മനുഷ്യരെ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആരാ എം ടി? ഏതവനാ സജി ചെറിയാൻ? ആരായി ടീച്ചറമ്മ? ആൻ എഡ്യൂക്കേഷൻ ഫോർ റീത്ത എന്ന പേരിൽ ഓർമ്മ പുസ്തകം എഴുതിയ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ നേതാവ് ആരാണെന്നറിയാമോ സുധാകരന്? അടിയന്തരാവസ്ഥക്കാലത്ത് വൃന്ദയെ പാർട്ടിക്കാർ വിളിച്ചിരുന്നത് റീത്ത എന്നായിരുന്നു. അങ്ങനെയൊന്നും ഒരു സഖാവിനെയും വിളിച്ച് ഓമനിക്കേണ്ടതില്ല എന്ന് സുധാകരൻ പറഞ്ഞെന്നിരിക്കും. പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയായി മാറിയതോടെ സ്വത്വരാഷ്ട്രീയം പറയുന്ന വൃന്ദ വലിയ പൊട്ടുകുത്തി ഭാര്യ എന്ന മുദ്ര ചാർത്തി. പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യ എന്ന നിലയിലല്ലാതെ തനിക്ക് സ്വതന്ത്ര വ്യക്തിത്വം അംഗീകരിച്ചു കിട്ടിയില്ല എന്നും അവർ പരാതി പറയുന്നു. ഇത്തരം കഥനങ്ങളൊക്കെ പുസ്തകത്തിലല്ലാതെ വേറെ എവിടെ എഴുതി വയ്ക്കും? ഞാൻ സൂര്യപുത്രി എന്ന പേരിൽ നാളെ വീണ തായ്ക്കണ്ടി പുസ്തകം എഴുതിയാൽ എന്തു ചെയ്യും? താൻ എം ഡിയെ പറ്റി നടത്തിയ പരാമർശം പല പത്രങ്ങളും വളച്ചൊടിച്ചതായും കേരളത്തിൽ ഉത്തരവാദിത്തമുള്ള പാർട്ടി പത്രം ഒരു വരി പോലും കൊടുത്തിട്ടില്ലെന്നും സുധാകരന് ഖേദമുണ്ട്. സുധാകരൻ പറഞ്ഞത് അത്രയും കുത്തും കോമയും പോലും കളയാതെ കൊടുത്തത് മനോരമ മാത്രമാണ്. അച്യുതാനന്ദൻ എന്നൊരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായതുപോലും അറിഞ്ഞിട്ടില്ലാത്തൊരു പത്രമാണ് ഈ ദേശാഭിമാനി. പിന്നല്ലേ സുധാകരൻ്റെ പ്രസംഗം. താങ്കളൊന്ന് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. എം ഡിയുടെ പ്രസംഗത്തിന് പിന്നിലെ യാഥാർത്ഥ്യം വരെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എം ഡിയെ കൊണ്ട് ആരെങ്കിലും പറഞ്ഞു പറയിപ്പിച്ചതാണോ എന്നറിയാൻ വീടിന് ചുറ്റും അവർ കറങ്ങുന്നുണ്ട്. താങ്കളും സൂക്ഷിച്ചോ. നന്ദി.